أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يسلم وجهه لله ومن يسلم وجهه لله وهو محسن فقد استمسك بالعروة الوثقى فقد استمسك بالعروة الوثقى.
ومن يسلم وجهه لله وهو محسن فقد استمسك بالعروة الوثقى. വേറൊരായത്ത് ഓതിത്തരാം. അത് ഹജ്ജിൽ നിന്നാണ് ഓതുന്നത്. ഹജ്ജിൽ നോക്കുക, ഹജ്ജിൽ 70-ന് ശേഷമാണ് ആയത്ത്. ഇത് ലുഖ്മാൻ 22 ഹജ്ജിലെ അവസാനത്തെ ആയത്താണ് നിന്റെ ഓർമ്മ. സൂറത്തുൽ ഹജ്ജിലെ ഇനി ഓതാൻ പോകുന്ന ആയത്ത്.
واعتصموا بالله.
ആലി ഇമ്രാനിൽ വഅതസിമു ബിഹബ്ലില്ലാ എന്നാണ്. അതേ സമയത്ത് ഹജ്ജിൽ വഅതസിമു ബില്ലാ എന്നാണ്.
واعتصموا بالله هو مولاكم فنعم المولى ونعم النصير. حسبي ربي جل الله ما في قلبي غير الله. واعتصموا بالله. آل عمران واعتصموا بحبل الله جميعا.
അങ്ങനെയാണ്. ഇവിടെ അങ്ങനെയല്ല. വഅതസിമു ബില്ലാ, അള്ളാഹിനെ പിടിച്ചോളി. ഹുവ മൗലാക്കും. അതാണ് ഹജ്ജിലെ സൂറത്തുൽ ഹജ്ജിലെ അവസാനത്തെ ആയത്ത് അതായിരിക്കും. വഅതസിമു ബില്ലാ, നിങ്ങൾ അള്ളാഹിനെ പിടിച്ചോളി. ഹുവ മൗലാക്കും, അവനാണ് നിങ്ങളെ രക്ഷിക്കാൻ ഏറ്റിട്ടുള്ളത്, വേറെ ആരുമല്ല, ഒരാളുമല്ല, ഒരു മൊഹീദ്ദീൻ ഷെയ്ഖും അല്ല, ഒരു റിഫായി ഷെയ്ഖും അല്ല, ഒരു മുത്തുനബി അല്ല, ആരുമല്ല. അവൻ സംരക്ഷിക്കുമ്പോൾ അതിവരിലൂടെ നടപ്പാക്കും എന്നേ ഉള്ളൂ. മുത്തുനബി വലിയ ആളല്ലേ, മഖ്ലൂക്കിൽ ഇതിന് വേണ്ടി ഒരാളില്ല. പക്ഷേ നമ്മളെ സഹായിക്കാൻ മുത്തുനബി ഏറ്റിട്ടില്ല. അള്ളാഹുവാണ് രക്ഷിക്കാൻ ഏറ്റത്. അള്ളാഹുവിൻ്റെ രക്ഷ മുത്തുനബിയിലൂടെ നടപ്പിലാവും. അള്ളാഹുവിൻ്റെ രക്ഷ മൊഹീദ്ദീൻ ഷെയ്ഖിലൂടെ നടപ്പിലാവും. അള്ളാഹുവിൻ്റെ രക്ഷ റിഫായി ഷെയ്ഖിലൂടെ നടപ്പിലാവും. അള്ളാഹുവിൻ്റെ രക്ഷ തിജാനി തങ്ങളിലൂടെ നടപ്പിലാക്കും. അള്ളാഹുവിൻ്റെ രക്ഷ ഖാജയിലൂടെ നടപ്പിലാക്കും, ജിബ്രീലിലൂടെ നടപ്പിലാക്കും, മീകായിലൂടെ നടപ്പിലാക്കും. അലൈഹി സ്വലാത്തു വസ്സലാം. ഉറക്കെ പറയും അലൈഹി സ്വലാത്തു വസ്സലാം. പക്ഷേ നിങ്ങളുടെ രക്ഷിതാവ് ആരാണ്? അള്ളാഹു.
ഇനി അവരൊന്നുമില്ലാതെ മുത്തുനബില്ല എന്നല്ല, മുത്തുനബി ഉണ്ടാവും. മുത്തുനബി ഇല്ലാത്തൊരു കാര്യം ഈ ലോകത്തുണ്ടാവില്ല. നബി ശൈഖന്മാരൊന്നും അറിയാതെ ഗോപാലനോട് നടപ്പിലാക്കിക്കൂടെ? നടപ്പിലാക്കാം. അതിന് മാത്രം കഴിവുള്ളവനാണ് ആര്? അല്ലാഹു. നിങ്ങൾക്കൊരു സൗകര്യം ചെയ്തെന്നപ്പോൾ മൊഹിദ്ദീൻ ഷേഖ് പറഞ്ഞില്ല, റിഫായ് ഷേഖ് പറഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. ഗോപാലനാണ് അറിഞ്ഞത്. അള്ളി റസൂൽ അറിഞ്ഞു, അള്ളാഹ് അറിഞ്ഞു. പിന്നെ അള്ളാഹിൻ്റെ റസൂല് എല്ലാ റഹ്മത്തിൻ്റെയും കാരണക്കാരനാണ്. ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തിൽ. പിന്നെ ഗോപാലനാണ് നടപ്പിലാക്കി തന്നത്. അങ്ങനെ കൂടെ അങ്ങനെയാകാം. മനസ്സിലായോ? ഗോപാലൻ സബബാകാം, മാധവൻ സബബാകാം, ആരും സബബാകാം.
മനസ്സിലായോ പറഞ്ഞത്?
നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ രക്ഷിക്കാമെന്നേറ്റത് അള്ളാഹുവാണ്.
വഅതസിമു വഅതസിമു ബില്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ തന്നെ പിടിക്കുവീൻ, നിങ്ങൾ അള്ളാഹുവിനെ തന്നെ മുറുകെ പിടിക്കുവീൻ. ഹുവ മൗലാക്കും, അവനല്ലേ നിങ്ങളുടെ ഉടമക്കാരൻ, അവനല്ലേ നിങ്ങളുടെ രക്ഷിതാവ്. ഫനിഅമൽ മൗലാ, ഏറ്റവും നല്ല രക്ഷിതാവും അവനാണ്. വനിഅമൻ നസീർ, ഏറ്റവും നല്ല സഹായിയും അവനാണ്.
സുബ്ഹാനല്ലാഹ്. നമ്മുടെ ഇന്ന് ഓപ്പറേഷന് കൊണ്ടുപോകണം മോളെ, അല്ലെങ്കിൽ ഭാര്യയെ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ. പൈസ കയ്യിലില്ല. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത അയൽക്കാരനായ ആചാര്യോട് പറഞ്ഞിട്ട് 50,000 രൂപ നിങ്ങൾ കരുതണം കേട്ടോ. അപ്പോൾ ഇന്നലെയും വൈകുന്നേരം പറഞ്ഞു തരണം കേട്ടോ, തരാം. മൂപ്പരും പറഞ്ഞു.
മനസ്സിലായോ? ചിന്തി.
അപ്പോൾ 10 മണിക്ക് രാത്രി ഉറങ്ങണതിന് മുമ്പ് പിന്നെയും ഫോൺ ചെയ്തു, ആചാര്യ 50 ആദ്യം രാവിലെ ഇവിടെ വന്നോ, വണ്ടി എടുത്ത് വരുമ്പോൾ പോകുമ്പോൾ ഇവിടെ കയറി പോയാൽ മതി, ഇവിടെ 50-ൻ്റെ കെട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉറപ്പിച്ചു ആചാര്യ നമ്മളെ സഹായിക്കുന്നു. പിറ്റേന്ന് നമ്മൾ രാവിലെ പെണ്ണുങ്ങളെ ഓപ്പറേഷൻ കൊണ്ടുവന്ന വഴിക്ക് ആചാര്യ വീട്ടിൽ കയറി. അപ്പോൾ ആചാര്യ വന്നാണ്ട് പറഞ്ഞു, എടാ രാത്രി എനിക്കൊരു ആശുപത്രി കേസുണ്ടായി, പിന്നെ ഇവിടെ പൈസ അതേ ഉള്ളൂ, അതും കൊണ്ട് കുട്ടികൾ പോയിട്ട് ഇതുവരെ മടങ്ങി വന്നിട്ടില്ല. ഇനിയിപ്പോ 10 മണിക്ക് ബാങ്ക് തുറക്കണം, ചെന്ന് കാത്തക്ക്. എന്തുകൊണ്ട്? നമ്മൾ രക്ഷിക്കാമെന്ന ആചാര്യ ഏറ്റെടുത്തില്ല. ആചാര്യ ഏറ്റൊന്നല്ല, സഹായിയുമല്ല. അതാരാണ്? അത് അല്ലാഹുവാണ്.
മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്.
ചിന്തിക്ക്. ഇവിടെ ഒരുത്തനും കണക്കാക്കണ്ട. അള്ളാഹിനെ റസൂലിനെ കൂട്ടണം. കാരണം ഈ ലോകത്ത് ഏത് റഹ്മത്തും ആര് വഴിയാണ്? റസൂലുള്ള വഴി ഒഴിവാക്കല്ലേ, ഒരു ഉറക്കെ പറയാം, ഏത് റഹ്മത്തും ആര് വഴിയാണ്? റസൂലുള്ള വഴിയാണ്, മുത്തുനബി വഴിയാണ്. പിന്നെ അതിൽ പലരും സബബാക്കാം, ശൈഖന്മാർ സബബാക്കാം, അയൽവാസി സബബാക്കാം, മാധവനും സബബാക്കാം, ആരും സബബാക്കാം, ഒന്നും പ്രശ്നമില്ല. അവരൊന്നും ഞാൻ നിസ്സാരപ്പെടുത്തിയിട്ടില്ല. നമ്മളെ രക്ഷിക്കേണ്ടത് ഇവരൊന്നുമല്ല, ആരാണ്? അള്ളാഹുവാണ്. അതിൻ്റെ കാരണക്കാരൻ അസ്സബബുൽ ഇലാഹിയായ ഒന്ന് ദുനിയാവിലുണ്ടെങ്കിൽ അത് മുത്തറസൂലാണ്. ഞാൻ പുറത്തേക്ക് പോണ്ട, പോയിക്കോ, പ്രശ്നമില്ല. പക്ഷെ അവർ വല്ലാതെ അവലംബിക്കണ്ട. അവലംബിക്കേണ്ടതാരെ? അള്ളാഹു റസൂലിനെ. അള്ളാഹു തൗഫീഖ് തരട്ടെ.
വളരെ ചിന്തിക്ക ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്.
വഅതസിമു ബില്ലാഹ് വഅതസിമു ബില്ലാഹി ഹുവ മൗലാകും ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹജ്ജ് നോക്കിയോ? ആരെങ്കിലും നോക്കിയോ? ഹജ്ജിന്റെ ലാസ്റ്റ് ആയത്തല്ലേ അത്? ഹജ്ജിനെ ലാസ്റ്റ് ആയത്തല്ലേ? എത്രാമത്തെ? 78 എത്രയാണ്? 78 മോനെ? 78 ലാസ്റ്റ് ആയത്ത്, ഹജ്ജിന്റെ ലാസ്റ്റ് ആയത്ത് അല്ലേ? വഅതസിമു ബില്ലാഹ്. ഒരു പ്രത്യേക കൗതുകം തോന്നി എനിക്ക്, അതുകൊണ്ട് വേറുള്ളോട് വ്യത്യസ്തമാണ് ഈ ആയത്ത്. വഅതസിമു ബില്ലാഹ് ആദ്യം പറഞ്ഞു കൊടുത്ത് വഅതസിമു ബിഹബിലില്ല. അപ്പൊ അള്ളാഹി നമ്മുടെ ഇടയിൽ ഒരു കയറുണ്ട്, ഇവിടെ ഒരു കയറുമില്ല.
വഅതസിമു ബില്ലാ, ആരാണ് പിടിച്ചാളാ? അള്ളാഹിനെ പിടിച്ചാളാ.
വഅതസിമു വഅതസിമു ബില്ലാഹ്, നീ അള്ളാഹുവിനെ തന്നെ ശക്തമായി പിടിക്കുക. നിങ്ങൾ അള്ളാഹുവിനെ തന്നെ ശക്തമായി പിടിക്കുവീൻ. ഹുവ മൗലാക്കും, അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്. അവനാരാ? ഫനിഅമൽ മൗലാ.
ആവർത്തിക്കുന്നത് ആവർത്തിച്ചു.
വിരസതയാ, പക്ഷെ വീണ്ടും അവിടെ
ഫനിഅമൽ മൗലാ ഹുവ മൗലാക്കും ഫനിഅമൽ മൗലാ. അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്, അവൻ ഏറ്റവും നല്ല രക്ഷിതാവാണ്. വനിഅമൻ നസീർ, ഏറ്റവും സഹായിയുമാണ്.
നല്ല മനസ്സിലായില്ലേ? ഏറ്റവും നല്ല സഹായി ആരാ? അല്ലാഹ്.
വളരെ ചിന്തിക്കണം. അതേ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെങ്കിൽ,
അവൻ ആരും വെറുപ്പിക്കരുത്. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവരെ വെറുപ്പിച്ചാൽ അള്ളാഹ് ഇടപെടൂല. അള്ളാഹിനെ വെറുപ്പിച്ച മാതിരിയാണ്. മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ഒരു വലിയനോട് ഒരാൾ മോശം ചെയ്താൽ ഞാൻ അവനോട് യുദ്ധത്തിന് പോകും.
ബിൽ ഹർബ്,
ആര് പറഞ്ഞു?
അള്ളാഹു പറഞ്ഞു.
ഇവൻ ഷേഖന്മാർക്കോ ഔലിയാക്കന്മാർക്കോ ഉസ്താദന്മാർക്കോ നാട്ടുകാർക്കോ അയൽവാസികൾക്കോ കാരണം ഇല്ലാത്ത എതിരായി നീ പ്രവർത്തിക്കരുത്. അപ്പം നിന്റെ എതിരാളി ആരായിരിക്കും? അള്ളാഹ്. പിന്നെ അള്ളാഹിനെ പിടിച്ചൊരു കാര്യമല്ല, അള്ളാഹിൻ്റെ ശത്രുവാണ്. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. വളരെ ഉമ്മാക്കും വാപ്പാക്കും എതിരാകരുത്. ഉമ്മാൻ്റെ വാപ്പാൻ്റെയും മനസ്സിലായില്ലേ? അള്ളാഹു തആല ഗർഭപാത്രത്തിന് റഹ്മ എന്ന് പേരിട്ടത് എന്തുകൊണ്ട്? റഹ്മാനാണ് ആര്? അള്ളാഹു. അള്ളാഹിൻ്റെ പേരിൽ നിന്ന് പടച്ചതാണ് എന്തിനെ? ഗർഭപാത്രത്തിനെ. അള്ളാഹിൻ്റെ പേരിൽ നിന്നാണ് ഗർഭപാത്രം പടച്ചത്. റഹ്മ ഗർഭപാത്രം, റഹ്മാന് അള്ളാഹു. അപ്പൊ ഗർഭപാത്രത്തിനുള്ള ആൾക്ക് നീ എതിരായാൽ റഹ്മത്തിന് നീ എതിരായി, പിന്നെ റഹ്മത്തിന് വരൂല. മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. മുലപ്പാലിന് വില കൊടുക്കാൻ പോയ ഒരു മകനെ പറ്റി ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ക്ലാസ്സായിരിക്കും എൻ്റെ ഓർമ്മ, അടുത്തുപോലെ എനിക്ക് തോന്നി അല്ലേ? മുലപ്പാലിന് വില എത്ര നിങ്ങളെ അക്കടപാട് വീട്ടാൻ വേണ്ടായാണ് എന്ന് പറഞ്ഞു ഉമ്മാനോട്. മുലപ്പാലിന് അക്കടപാട് വീട്ടിലുണ്ടോ? ഓൻ അവന്റെ റഹ്മത്തിനെ തടഞ്ഞു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം. പമ്മാക്കെതിരാകരുത്, പാപ്പാക്കെതിരാകരുത്. പാപ്പ മോശമാണ്, പാപ്പ മോശമായിക്കോട്ടോ. പാപ്പ മോശമാണെങ്കിൽ അതിനേക്കാൾ മോശമല്ലേക്ക്? വിത്ത് മോശമാണെങ്കിൽ ധാന്യം മോശമാവുമല്ലോ.
അല്ലെ? അങ്ങനെ തന്നെയല്ലേ? അങ്ങനല്ലേ? കാഞ്ഞിരക്കുരു കാഞ്ഞിരത്തിന്റെ പഴം മധുരിക്കൂലല്ലോ. എന്തുകൊണ്ട്? കാഞ്ഞിരത്തിന്റെ പഴം എന്താ പറയാ, അത് റംബൂട്ടാനെ പോലെ രസമുണ്ടാവും. അതാ ആലോചിച്ച് പറഞ്ഞിട്ടാ ഒരു 10 മിനിറ്റ് വേണമെങ്കിൽ ഞാൻ തരാം. ഓ,
എന്തുകൊണ്ട്?
അത് കാഞ്ഞിരത്തിനുണ്ടായതാണ്. ഏയ് ബാപ്പ ഭയങ്കര മോശമാണ്. ബാപ്പ മോശമാണെങ്കിൽ എന്നെ വളപ്പ് കയറ്റാൻ പറ്റൂല. ബാപ്പാന്റെ മോശത്രം പിന്നെ എന്റെ മോശത്രം കൂടി അതിലുണ്ടാവും. ബാപ്പ മോശമാണോ? എന്നാ ഇജ്ജ് വളപ്പെന്ന് പുറത്തിറങ്ങ്, കാരണം ഇവിടെ പെണ്ണുങ്ങളും കുട്ടികളുണ്ട്. കാരണം ഇജ്ജ് മോശമായിരിക്കും. നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ബാപ്പാക്കൊരു മോശത്തിലുള്ളൂ. ബാപ്പാക്ക് ബാപ്പ എന്നുള്ള ഉത്തരവാദിത്വം. ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ ബീജം എത്തിക്കുക എന്നതിന്റെ സബബാണ്
ബാപ്പ. പിറ്റേന്ന് ബാപ്പ രാവിലെ നാടുവിട്ട് വയനാട്ട് പോയി. അവിടെ ഒരു പെണ്ണെട്ടി താമസിച്ചു. മനസ്സിലായോ? അന്ന് നേരം നമ്മൾക്ക് അങ്ങനത്തെ ബാപ്പ സുബൈ കുളിച്ചിട്ട് സുബൈ നിസ്കരിക്കൽ പോലും നീയുമായി ബന്ധപ്പെട്ട കാര്യമല്ല. അത് ബാപ്പയും പഠിച്ചോ നമ്മളെ ബന്ധാണ്. അത് ബാപ്പാക്ക് വേണമെങ്കിൽ പഠിച്ചും പുറത്തു കൊടുക്കും, പുറത്തു കൊടുക്കാതിരിക്കും. അത് അവർ തമ്മിലുള്ള തല്ലും പൊടിൻ്റെ വിഷയമാണ്. ഈ ചേർപ്പെടേണ്ട ആവശ്യമില്ല.
ബാപ്പ എന്ത് ചെയ്തു? ബാപ്പ ഉമ്മയുടെ മേൽ സുഖം അനുഭവിച്ചിട്ട് ബാപ്പയുടെ ബീജം ഉമ്മാന്റെ ഗർഭപാത്രം എത്തി. പിന്നെ ബാപ്പ പിറ്റേന്ന് രാവിലെ കുളിക്കാതെ നാടിട്ടു. എന്നെന്താ? എന്നാലും ഇജ്ജ് ആരെന്നെ? ബാപ്പ ബാപ്പയാണ്. അല്ല, ഇജ്ജ് മകനാണ്, ബാപ്പ ബാപ്പയാണ്. ഞങ്ങളെ മുന്നിൽ നിൽക്കാൻ കാരണം ഞാൻ എന്ത് യാത്ര പോവുകയാണെങ്കിൽ എൻ്റെ ബാപ്പാൻ്റെ കാല് മുത്തിയിട്ടല്ലാത്ത ഒരു യാത്ര ഞാൻ പോയിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. എൻ്റെ ബാപ്പാൻ്റെ കാല് മുത്തിയിട്ടല്ലാതെ ഒരു യാത്ര ഞാൻ എൻ്റെ ജീവിതത്തിൽ പോയിട്ടില്ല. കാല് മുത്തിയിട്ട് പോകുള്ളൂ. ബാപ്പാക്ക് അത്ര ഇഷ്ടമാണ്, ഭയങ്കര. മരിക്കുമ്പോഴും ഇഷ്ടമാണ്. മരിക്കുന്ന സമയത്തും ഈ ദുനിയാവിൽ എനിക്ക് എൻ്റെ ബാപ്പാക്ക് ഏറ്റവും ഇഷ്ടം തന്നെയാണ് എന്നെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട്? അതാണ്,
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിങ്ങളെ മുന്നിൽ ഇരിക്കുന്നത്.
അല്ലെങ്കിൽ ഞാനൊക്കെ ഇവിടെ ദുനിയാവിൽ നിന്ന് പോകേണ്ട സമയം എന്നോ കഴിഞ്ഞു പോയി. അതിന് മാത്രം ശത്രുക്കളാണ്. എന്നും ബേജാറുണ്ട്, എന്നും ബേജാറുണ്ട്. എന്തുകൊണ്ട്? ബാപ്പാൻ്റെ പൊരുത്തുണ്ടെങ്കിൽ അള്ളാഹിൻ്റെ പൊരുത്തുണ്ടാവും. അങ്ങനെയല്ലേ? വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. ബാപ്പ നന്നാണ്ട് ഉണ്ടോ?
അതിന് ബാധ്യതയില്ല. ബാപ്പ നന്നാകേണ്ട ഒരു ബാധ്യതയില്ല.
ബാപ്പ നല്ലത് പറയേണ്ട ബാധ്യതയില്ല. കാസർഗോഡ് നിന്ന് ഒരാൾ ഇന്നെ തെരഞ്ഞു വന്നു മൂത്തടത്തേക്ക്. അങ്ങനെ അയാൾ കയറി ഇരുന്ന് അങ്ങനെ ചായ ഒക്കെ കൊടുത്ത് വർത്താനം പറഞ്ഞു തുടങ്ങിയപ്പോൾ എന്തേ വന്നു? ഞങ്ങൾ കാസിമിസ്ഥാനെ കാണാൻ വേണ്ടി വന്നു. മോൻ്റെ മകനായതുകൊണ്ട് ഞാൻ തന്നെ കുടുങ്ങി കുത്തിരിക്കണം.
ഇപ്പൊ നിങ്ങളും കൂടി കുടുങ്ങണം.
നിങ്ങളാ കാസർഗോഡ് നിന്ന് വരുന്ന നേരത്ത് എത്ര എത്ര മൂല്യന്മാരുണ്ടായിരുന്നു. നിങ്ങളൊരു മനുഷ്യനെ കണ്ടതാണല്ലോ.
അത് ബാപ്പാൻ്റെ ഉത്തരവാദിത്തമാണ്. അതാണ് ബാപ്പ പറയേണ്ടത്. ഇവിടെ ഇരുന്നോളി, എൻ്റെ മകൻ അള്ളാൻ്റെ വലിയ പാപ്പ എന്ന് പറയൽ ബാപ്പാൻ്റെ ബാധ്യതയല്ല. ഓൻ ശരിയില്ല എന്ന് പറയില്ല, ബാപ്പാൻ്റെ ബാധ്യത. അതാണ് ബാപ്പ. അതേ സമയത്ത് ബാപ്പാൻ്റെ സ്നേഹമാണത്. അത് നമ്മളിലെ കിബിർ കളയൽ ബാപ്പാൻ്റെ ഉത്തരവാദിത്തമാണ്. മനസ്സിലാവേണ്ട പറഞ്ഞത്? ബാപ്പയും മക്കളും കൂടി സംസാരിക്കുക. ബാപ്പ ഒരു സംഘം ആള് അല്ല, മകൻ.
ഗൾഫിൽ നിന്ന് വന്ന മകനും ഒരു സംഘം ആളുകളിൽ നിന്ന് സംസാരിക്കുക. ആ സംഘത്തിൽ ഞാനുമുണ്ട്. ഗൾഫിൽ നിന്ന് വന്ന ഒരു മകൻ, വലിയ പൈസക്കാരനാണ്. അങ്ങനെ അവനും ഞങ്ങളും തമ്മിൽ നിന്ന് സംസാരിക്കുക. അവൻ ഞങ്ങളോട് ഇരിക്കാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഇരുന്നതുമില്ല. കുറെ മുമ്പാണ്, ഒരു 20 കൊല്ലം മുമ്പാണ്. അങ്ങനെ ഇരുന്ന് ഞങ്ങൾ നിന്ന് സംസാരിക്കുന്നതിനിടയിൽ ബാപ്പ അകത്ത് പോയിട്ട് കസേര എടുത്തുകൊണ്ട് വന്നിട്ട് ഇവന്റെ നേരെ ബാക്കിൽ ഇട്ടുകൊടുത്തു. ഓനോട് ഇരിക്കാൻ പറഞ്ഞു. ആരോട്? മകൻ. അതിൻ്റെ കണ്ണിൽ കണ്ടതാണ്. നിങ്ങൾ ദുനിയാവിൽ കണ്ട അത്ഭുതങ്ങൾ പേര് എണ്ണിപ്പറയൂന്ന് വെച്ചാൽ എണ്ണിപ്പറയാവുന്ന വിഷയം. ഞാൻ താജ്മഹൽ കണ്ടിട്ടുണ്ട്, ഞാൻ എന്താ പറയുക സൂയസ് കനാൽ കണ്ടിട്ടുണ്ട്, അങ്ങനെ പല അത്ഭുതം എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ എൻ്റെ ജീവിതത്തിൽ 20 കൊല്ലം മുമ്പാ, ഇന്നും ഞാൻ മറന്നിട്ടില്ല, മറക്കൂല. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഒരു അത്ഭുതകരമായ കാര്യം, അകത്ത് പോയിട്ട് അതിഥികളായി ഞങ്ങളോട് വരെ ഇരിക്കാൻ പറഞ്ഞില്ല, അകത്ത് പോയി എന്ത് ചെയ്ത് കസേര കൊണ്ടുവന്നിട്ട് മകന്റെ നേരെ ചന്തിയുടെ ചോട്ടിൽ ഇട്ടു കൊടുത്തു ബാപ്പ, ഇരിക്കുമോനെ. മനസ്സിലായോ?
ഇതൊന്നും ബാപ്പാൻ്റെ ബാധ്യതയല്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ബാപ്പ നമുക്കെതിരെ പറയും. ബാപ്പ ഉമ്മാനെ കെട്ടിയിട്ട് ഒരു രാത്രി ഉമ്മാൻ്റെ കഴിഞ്ഞ് ബീജം ഗർഭപാത്രത്തിലെത്തി അത് മുളച്ചോല്ലേ എന്ന് പോലും നോക്കാതെ ബാപ്പ നാട് വിട്ട് അവിടെ വേറെ പെണ്ണ് കെട്ടി 1000 കുറെ കുട്ടികളുണ്ടായി. അങ്ങനെ അവിടെ കഴിഞ്ഞ് ഇജിവിടെ ഉഷാറായി നിനക്കൊരു ഓട്ടോറിക്ഷ വാങ്ങി. പിന്നെ ഓട്ടോറിക്ഷ കൊണ്ട് കുടുംബം പോറ്റാന്നുള്ള ഘട്ടം വന്നാൽ ഇജി തിരയണം. ആരെ? ബാപ്പാനെ. എന്നിട്ട് കൊണ്ടുവരണം.
മനസ്സിലായില്ലേ? ബാപ്പ ബാപ്പയല്ലേ, ബാപ്പാന്റെ ഉത്തരവാദിത്തം ബാപ്പ ചെയ്തു. ബാപ്പാന്റെ ഉത്തരവാദിത്തം എന്താ? ബാപ്പാന്റെ ഉത്തരവാദിത്തം സ്കൂളിലാക്ക്.
അതാണ് ബാപ്പാൻ്റെ ഉത്തരവാദിത്തം. സ്കൂളിലാക്കൽ ഒരു ഉത്തരവാദിത്തമാണോ? അങ്ങനെയാണെങ്കിൽ ഉത്തരവാദിത്തം നിർവഹിക്കാത്ത ബാപ്പയായിരിക്കും അബ്ദുള്ള എന്നവർ. വല്യാപ്പായിരിക്കും അബ്ദുൽ മുത്തലിബ്. മുത്തു മുഹമ്മദ് മുസ്തഫാനെ ആരും സ്കൂളിൽ മദ്രസയിലാക്കിയിട്ടില്ല. പുറത്ത് പറയരുത്, ഇപ്പം തന്നെ പറഞ്ഞത് ഇപ്പം തന്നെ മറക്കണം. എന്നും സ്കൂളും മദ്രസും തുടങ്ങിയോ അതോടുകൂടെ മനുഷ്യൻ നാശാകാൻ തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ലോകത്ത് മര്യാദക്ക് ഡിഗ്രി പഠിച്ച ഒരു മനുഷ്യൻ ഭൂലോകത്തിൽ കണ്ടുപിടുത്തവും നടത്തിയിട്ടില്ല, ഒരാളുമില്ല. അക്കാദമിക്കൽ ലെവലിൻ്റെ പുറത്തുള്ള ആളുകൾ മാത്രമാണ് ലോകത്ത് കണ്ടുപിടുത്തങ്ങൾ നടത്തിയത്. എന്തുകൊണ്ട്? അവർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാൻ അവസരങ്ങൾ കിട്ടി. അതാ കാരണം. വേറെ വിഷയമാണ് പറഞ്ഞാൽ പിന്നെ പോയി തിരിച്ചു വരും.
ചിന്തിക്ക്. അപ്പോഴൊന്നും ബാപ്പാട് ഉത്തരവാദിത്തം, ബാപ്പാൻ ഉത്തരവാദിത്തം ബാപ്പ ബാപ്പ ബാപ്പയാവുക, അപ്പൊ ബാപ്പാനോട് എതിരായാൽ ആർക്കെതിരായി? അള്ളാഹ്ക്കെതിരായി. അപ്പൊ നോക്കൂ, നിങ്ങൾ ഈ കെട്ടുപാടുകളൊക്കെ പൊട്ടിച്ച് എന്നിട്ട് നേരെ എന്ത് ചെയ്ത് ആർക്കും നീ ആദരിക്കേണ്ടടുത്ത് കൃത്യത ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു? നല്ലാനാണ് പിടിച്ചു.
മതി. ഇനി ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വേറെ ആയത്ത് തരാം. അതാണ് രണ്ടാമത്തെ ആയത്ത്. വളരെ ചിന്തിക്കണം,
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. നീ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യം, ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ആയത്തിൽ എന്താ പറഞ്ഞത്? വഅ്തസിമു ബില്ലാ, നിങ്ങൾ ആരെ പിടിക്കി? അള്ളാഹിനെ പിടിക്കി. മനസ്സിലുണ്ടോ പറഞ്ഞു? ഒരു പേടിയും പേടിക്കണ്ട. കച്ചവടത്തിൽ ലാഭം കുറഞ്ഞൊരു ഈ കൂട്ടത്തിലുണ്ട്. കച്ചവടത്തിൽ ലാഭം കുറഞ്ഞോട്ടെ, കച്ചവടമല്ലല്ലോ നമ്മൾ സംരക്ഷിക്കുന്നത്. ആരാണ്? അള്ളാഹുവാണ്. കച്ചവടത്തിൽ ലാഭം കുറഞ്ഞു, അപ്പോൾ കടം വാങ്ങേണ്ടി വന്നു, കടം വാങ്ങി. അങ്ങനെ നാലാളോട് വാങ്ങി, കടം വാങ്ങി. പറഞ്ഞു നാളെ തരാന്ന് പറയരുത്, അത് കള്ളത്തരാണ്. കിട്ടുമ്പോൾ തരും, കിട്ടും ഇൻഷാ അള്ളാഹ്, ഞാൻ അടിമയാണല്ലോ, അപ്പോൾ കിട്ടും. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ലേശം പൈസ ഉണ്ടോ? പെട്ടെന്ന് എന്നെ ബുദ്ധിമുട്ടാക്കരുത്. ഞാൻ നിനക്ക് അത്യാവശ്യം വന്നാൽ ഒരു മാസം മുമ്പ് പറയണം, ഞാൻ വേറെ ആരും ഞാൻ കടം വാങ്ങിയിട്ട് തരില്ലായിരിക്കും. ക്ഷമിക്കാൻ കഴിയും, ക്ഷമിക്കുമാണ് എന്ന് പറഞ്ഞു.
ഒരാളെ കടം വാങ്ങി, പണിയൊന്നുമില്ല, പിന്നെ പെരേ കുത്തിരുന്നു. പെണ്ണുങ്ങളെ ചൊറുക്ക് നോക്കി അങ്ങനെ ഇരുന്നു. ആ പീടിയ പൂട്ടിയ കാലത്താണ് ശരിക്കും സത്യത്തിൽ പെണ്ണുങ്ങളെ ചൊറുക്കി നമ്മൾ
കണ്ടത്.
പീടിയൊക്കെ പറ്റി പൊളിഞ്ഞ് പൈസയൊക്കെ പൊളി. പിന്നെ പീടിയിൽ വരുന്ന പെണ്ണുങ്ങളെ ചുരുക്ക് നോക്കാനുള്ള സമയമൊന്നുമില്ല. നാട്ടിൽ കടയുള്ളതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിർവാഹമില്ല. അങ്ങനെ വാതിലടച്ച് പെണ്ണുങ്ങളെ ചുരുക്കും കണ്ട് അങ്ങനെ ഇരുന്ന് പിന്നെ വേറെ ആളോട് പറഞ്ഞു, അയാളും കുറച്ച് പൈസ അയച്ചെന്ന്. അങ്ങനെ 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 10 മാസം കഴിഞ്ഞ് പിന്നെ അള്ളാഹു തആല ഒരു നിഅമത്ത് തന്നു. ആ ഒരു നിഅമത്ത് കൊണ്ട് നിനക്ക് ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് ഈ കടം മുഴുവനും വീട്ടാൻ ഒരു ദിവസം കൊണ്ടും ഒരു സംഭവം ആര് ചെയ്തേക്കും?
അള്ളാഹു.
എൻ്റെ പെണ്ണുങ്ങൾ ഇതും തമ്മിലുള്ള ബന്ധം സുദൃഢമാവും ചെയ്യും. ഇതൊക്കെ റാഹത്തുണ്ടാവും. ഹറാമ് പൂർണ്ണമായി പോയി, ഇപ്പൊ ഹലാലേ ഉള്ളൂ.
എന്നിട്ട് പിടിക്കണ്ട, കച്ചവടം പൂട്ടിയോട് വെച്ചാറണ്ട, പൂട്ടാൻ വേണ്ടി തുറക്കണ്ട.
പക്ഷെ പൂട്ടിയിൽ ബേജാറാകണ്ട, ഒന്നും വിഷമിക്കണ്ട. കാര്യം ചെയ്തു തരേണ്ട ആരാ? പറ പറ ഉറപ്പിച്ചു ഇവിടെ ഇരുന്നാൽ മതി. കാര്യം ചെയ്തു തരേണ്ടത് ആരാ? കച്ചവടമല്ല. ഹുവ മൗലാക്കും, നിങ്ങളെ രക്ഷിതാവ് കച്ചവടമാകുന്നു. അങ്ങനെയാണോ? ഹുവ മനസ്സിലായില്ല. തിജാറത്തുക്കും മൗലാക്കും, നിങ്ങൾ നടത്തുന്ന കച്ചവടമാണ് നിങ്ങളുടെ രക്ഷിതാവ്. അങ്ങനെയുണ്ടോ? നിങ്ങളെ ഇടങ്ങറാക്കിയത് എന്താണ്?
പറയട ചങ്ങായി, കച്ചവടം. എടാ, എനിക്കൊരു കച്ചവടം ഉണ്ടായത് കൊണ്ടല്ലേ നിനക്ക് നേരം വെളുക്കുമ്പോൾ 5:30 മണിക്ക് സുബഹി നിസ്കരിച്ച ഉടനെ സമാപർ ചൂടാക്കേണ്ടി വന്ന് ആ കച്ചവടം പോയി കിട്ടിയാലോ?
ദ്വാരക്കണ്ട, അല്ല കച്ചവടം പോകാൻ ദ്വാരക്കണ്ട, അതൊരു ശിക്ഷയാണ്.
അപ്പൊ എൻ്റെ പെണ്ണുങ്ങൾ ചിലപ്പോൾ ആലോചിക്കും, എന്ത് എൻ്റെ എത്താത്താനെ കിട്ടിയ മനുഷ്യനും എൻ്റെ എത്താത്താൻ്റെ ഭാഗ്യം. മൂപ്പര് ഓഫീസറാണ്, 9 മണിക്കേ പെരീന്ന് പോകുള്ളൂ. ഒക്കെ റാഹത്തായി അവർ ദിക്റും ചൊല്ലി ദ്വയർന്ന് പിന്നെ ഒരു 7 മണിക്ക് രണ്ടാൾ ഒന്നും കൂടി കടന്നുറങ്ങി. പിന്നെ 8-8:30 മണിക്ക് എണീറ്റ് ഒരു ചായ ഉണ്ടാക്കി മൂപ്പര് അങ്ങോട്ട് പോകും ഓഫീസിലേക്ക്. അങ്ങനെയാണ് എത്താത്ത. എനിക്ക് ഈ സമാപത തന്നെയുള്ള കിട്ടിയത് പഠിച്ചു. അപ്പൊ എൻ്റെ പെണ്ണുങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടാകാൻ കാരണം സമാപറാണ്. എന്തേ അങ്ങനെയായിക്കൂടെ? അപ്പൊ കച്ചവടം പൊട്ടിയപ്പോ അൽഹംദുലില്ലാ ആയിക്കോട്ടെ, പെണ്ണുങ്ങൾക്ക് ഈമാണ്ടെങ്കിൽ എന്താ അവള് പറയാ, ബേജാറാണ്ട, നന്നെങ്കിലും ഇനി കുറച്ച് ദിവസമെങ്കിലും നിങ്ങൾ ഇവിടെ ഇരിക്കുമല്ലോ, അൽഹംദുലില്ലാ. എന്തേ അങ്ങനെയൊക്കെ കൂടി. ഒരാൾ ഒരു ആശുപത്രിയുടെ മുന്നിൽ കച്ചവടം ചെയ്തിരുന്നു. അങ്ങനെ കച്ചവടത്തിന് ഇങ്ങനെ ആള് കയറുന്ന കണ്ടപ്പോൾ ബിൽഡിംഗ് ഉടമ പറഞ്ഞു, എനിക്ക് വേറെ ഒരാളിന്റെ ഇരട്ടി വാടക തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇജ്ജ് ആ വാടക തരണം, നടക്കൂല, എന്നാ പൂട്ടിക്കളാവും. പിറ്റേന്ന് രാവിലെ മുമ്പിൽ പൂട്ടി. നാട്ടുകാർ പെണ്ണുങ്ങളൊക്കെ പറഞ്ഞ് ഇരട്ടി വാടക കൊടുത്തൂടായിരുന്നോ, നല്ല നമുക്ക് ലാഭല്ലേ, വേണ്ട, നിർത്തി. പെരിയിൽ വന്നിങ്ങനെ ഇരുന്നു. 3 ദിവസം കഴിഞ്ഞപ്പോൾ വേറെ ഒരാൾ വിളിച്ചു, വേറെ ആശുപത്രിയുടെ മുന്നിൽ ഇതിനേക്കാൾ നല്ലൊരു കച്ചവടപ്പീടിയും സൗകര്യമുണ്ട്, രണ്ടാളും ഒപ്പം തന്നെ കൊണ്ടുവരണം. അവിടെ ഉള്ള ആൾക്ക് എന്തോ പ്രശ്നം സംഭവിച്ചതാണ്, പോയി. ഇതിന്റെ 4 ഇരട്ടിയാണ് അവിടെ ലാഭം തന്നെ, കച്ചവടമല്ല ലാഭം. അപ്പൊ എന്തേ ഇത് പൂട്ടിയത്, അത് തുറക്കാൻ? മനസ്സിലായില്ലേ? ചിന്തിക്കുക. മൗല ആരാ? മൗല തിജാറത്തല്ല, മൗല ഇതൊന്നുമല്ല. മൗല ആരാണ്? അല്ലാഹ്. ഇവിടെ പോയി നേരം വെളുക്കുമ്പോ 50,000 കെട്ടി ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ആചാര്യ നിന്നെ സഹായിച്ചില്ല. അയാള് ചതിയനുമല്ല. എന്തുകൊണ്ട്? അയാൾക്ക് വേറെ പ്രശ്നം ഉണ്ടായി. നാഫിഉം ളാറും ആരെന്നെയാണ്? അല്ലാഹ്. എന്തിനാ ആചാര്യ പിടിച്ച്? എന്തിനാണ് ആചാര്യ പിടിച്ച്? എന്തിനാണ് ATM-നെ പിടിച്ച്? നമ്മളെ ക്ലാസ്സിൽ വന്നിരുന്നൊരു സാധുവിന്റെ കഥ എത്ര വട്ടം ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മൂപ്പര് മകളെ കെട്ടിക്കാനായപ്പോ മൂപ്പര് എന്ത് ചെയ്ത്? ഭാര്യ പറഞ്ഞു നമുക്ക് ആധാരം കൊണ്ട് ബാങ്കിൽ വെക്കാം. മൂപ്പര് പറഞ്ഞു ഞാൻ രാവിലെ ഒരു വഴിക്കൊന്ന് പോയിട്ട് പിന്നെ വെക്കാം, ഞാൻ രാവിലെ വഴിക്ക് പോട്ടെ. മൂപ്പര് പണ്ട് പണിയെടുത്തിരുന്ന വലിയ മുതലാളിൻ്റെ അവിടെ പോയിട്ട് പറഞ്ഞു, എന്തേജ് വന്നു വന്നു ഒന്നുമല്ല, മകളെ കെട്ടിക്കാൻ നിശ്ചയം ആയിട്ടുണ്ട്, ഇത്രാം തീയതിയാണ് കല്യാണം, അപ്പം എൻ്റെ കയ്യിലൊന്നുമില്ല, നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാ. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഇജി വിചാരിച്ചത് പോലെയൊന്നുമല്ല കാര്യം, എൻ്റെ അടുത്ത് 10 പൈസ ഇല്ല. പണ്ടൊക്കെ ഇജൊക്കെ എനിക്ക് പണിയെടുത്തിരുന്ന കാലത്തൊക്കെ തിരക്കടില്ല, ഇപ്പം എൻ്റെ കാര്യം വളരെ പോക്ക, 10 ഉറുപ്പിൻ്റെ കയ്യിൽ എടുക്കാനില്ല. അപ്പൊ മൂപ്പരെ കൊടുത്ത കാലിച്ചായ കുടിച്ചാൽ മൂപ്പര് എണീറ്റുന്നാ ഞാൻ പോട്ടെ ശരി ഞാൻ പോവുകയാണ്. ഇപ്പൊ ഒരു 4 വർത്താനം പറയടാ, അല്ല ഒന്നല്ല, ഞാൻ പൈസക്ക് വന്നല്ല, ഞാൻ ഇന്നലെ ഭാര്യ പറഞ്ഞു നമുക്ക് രാവിലെ പലിശക്ക് കൊണ്ടുപോയിട്ട് വെക്കാം ആധാരം എന്ന് പറഞ്ഞപ്പോ പടച്ചോൻ ചോദിക്കും ആധാരം എന്തിനാ പലിശക്ക് വെച്ചത് എന്ന് മത്സരി ചോദിക്കുമ്പോ എനിക്ക് അള്ളാഹിനോട് പറയണം, പടച്ചോനെ എന്റെ നാട്ടിലെ വലിയ മുതലാളി വരെ കുടുങ്ങിയ കാലത്താണ് എന്റെ മകളെ കെട്ടിക്കൽ വന്നത്. അപ്പൊ ആ ആളെ വരെ കുടുക്കിയ കാലമായതുകൊണ്ട് എനിക്ക് പലിശക്ക് വെക്കല്ലാതെ നിർവാഹമില്ലല്ലോ പടച്ചോനെ, മകളെ കെട്ടിക്കുമാണല്ലോ. അപ്പൊ എനിക്ക് മത്സരയിൽ ഒരാളെ കിട്ടണം
ചൂണ്ടാണ് അത് പറയും തന്നെ ഉള്ളൂ. അപ്പൊ മൂപ്പര് തടഞ്ഞു, ചിന്ന നരകത്തിലാക്കി പോലെ 10 പവൻ ഞാൻ തരാം, അതുപോലെ നടന്ന കാര്യ.
മൂപ്പരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ എന്റെ ATM
ഞാൻ ATM-ൽ കുത്തും, അങ്ങനെ പൈസ ഇട്ടു. എന്റെ ATM-ന് പിന്നെ പ്രശ്നമൊന്നുമില്ല. എന്റെ ATM ഇങ്ങനെയല്ല കുത്തേണ്ടത്, ഇങ്ങനെ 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 കുത്തും.
നട്ടുപാതിരൊക്കെ തഹജ്ജുദ് നിസ്കരിച്ച് ഞാൻ ഇങ്ങനെ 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 അങ്ങോട്ട് കുത്തും,
അപ്പൊ ഇങ്ങനെ അങ്ങനെ ചാടും. അങ്ങനെ നടന്ന് എങ്ങനെയുണ്ട്? വഅതസിമു ബില്ലാ, ആരെ പിടിച്ചോ? അള്ളാഹിനെ പിടിച്ചോ. വഅതസിമു ബിഹബിലില്ലാ എന്നില്ല, വഅതസിമു ബില്ലാ എന്നാണ് ഇവിടെ ആയത്. ഇവിടെ ആയത് അങ്ങനെയാണ്.
വഅ്തസിമു ബില്ലാ.
സുബ്ഹാനല്ലാഹ്, ലുഖ്മാനിൽ നിന്നാണ് ഈ ഓതിയത്. അള്ളാഹിനെ പിടിച്ചോ.
മനസ്സിലായില്ലേ?
ഇനി ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ അപ്പുറത്തൊരായത്തുണ്ട്, അതും കൂടി പറഞ്ഞ് ഞങ്ങൾക്ക് ഈ പറഞ്ഞ തടസ്സങ്ങൾ നീക്കൽ നിങ്ങൾ തന്നെ ചെയ്യണം എന്നതിന് തെളിവ് കാണിച്ചു തരാം. വേറൊരായത്ത്, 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 വേറൊരായത്ത് ഇങ്ങനെയാണ്.
ومن يسلم وجهه لله وهو محسن.
അവിടെ ഒരു മുഹ്സിൻ എന്ന വാക്ക് കൂട്ടിയിട്ടുണ്ട്.
ومن يسلم ومن يسلم, ഇത് 22-ാമത്തെ
ലുഖ്മാൻ.
ومن يسلم وجهه لله, ഒരാൾ അവന്റെ മുഖം അള്ളാഹുവിനെ ഏൽപ്പിച്ചു കൊടുത്തു. മുഖം എന്ന് പറഞ്ഞോണ്ട് അർത്ഥം അവന്റെ ബോഡിയുടെ പൂർണ്ണതയും മനസ്സും ശരീരവും എന്നതിനാണ് ഇവിടെ എന്ത് പറയുന്നത്?
മുഖം, മുഖം എപ്പോഴും പറയും. എന്തുകൊണ്ട്? ഒരു മനുഷ്യൻ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് എന്ത്? മുഖം. മുഖം തന്നെ തന്നെ കാണേണ്ട ഭാഗവും ഇതാണ്. പെണ്ണിനെ കാണാന്ന് പറഞ്ഞാൽ, ഒരു പെണ്ണിനെ കാണാന്ന് പറഞ്ഞാൽ രണ്ട് കാര്യമാണ് കാണേണ്ടത്. മുഖം, അത് കണ്ടാൽ തന്നെ അറിയാം ഇത് പറ്റൂലേ. ഈ കുടിക്കട സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. കണ്ണുള്ളവനറിയും, ഒന്നു നോക്കി അറിയും, കണ്ണുള്ളവനറിയും അത് നല്ലതാണോ മോശമാണോ. പിന്നെ രണ്ട് സ്ഥലം തന്നെ, മുങ്കൈ നോക്കിയാൽ പ്രായം അറിയും, മുഖം നോക്കിയാൽ ആളെ തിരിയും. മുങ്കൈ നോക്കിയാൽ ഇനി ബർത്ത് സർട്ടിഫിക്കറ്റ് ഒരു വണ്ടി കച്ചവടക്കാർ മാറ്റും പോലെ മാറ്റിയിട്ടും ഒരു കാര്യമല്ല. അങ്ങനെ ചെയ്യാലോ. ബർത്ത് സർട്ടിഫിക്കറ്റ് മാറ്റി ഇങ്ങനെ വണ്ടി കച്ചവടക്കാർ 150 എന്താ 1,50,000 കിലോമീറ്റർ ഓടിയത് വേണമെങ്കിൽ പിന്നെ 50,000 ആക്കാനും ഉള്ള കറാമത്ത് വണ്ടി കച്ചവടക്കാരുടെ കയ്യിലുണ്ട്. അങ്ങനെ നടക്കും.
മാറ്റുക. അങ്ങനെയുള്ള കറാമത്തുകൾ പോലെ കയ്യിലുണ്ട്.
ഇതൊന്നും ഇവിടെ നടക്കൂല. ഒരു പെണ്ണിന്റെ മുങ്കൈ നോക്കിയാൽ അപ്പോൾ അന്തള്ളവന് അവൾക്ക് പ്രായത്തിലുണ്ടെന്ന് പറയും.
അന്തള്ളോന് അന്തല്ലാത്തവന് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടും കാര്യമില്ല. ചിന്തിക്ക്, അങ്ങനെ അതുള്ള കാര്യമില്ല.
മനസ്സിലായില്ലേ? വളരെ
അതൊന്ന് ചിന്തിക്കണം.
എന്ത് ചെയ്യാ? മുഖം. വമൻ യുസ്ലിം വജ്ഹഹു ലില്ലാ വജ്ജഹ്തു വജ്ഹിയ,
എൻ്റെ മുഖത്തെ ഞാൻ തിരിച്ചു, അതായത് ഞാൻ എന്നെ തിരിച്ചു എന്നതിൻ്റെ അർത്ഥം.
അപ്പൊ ഞാൻ എന്നതിന് പകരം പറയുന്ന വാക്കാണ് എന്ത്? മുഖം.
വമൻ യുസ്ലിം, ഒരാൾ ഏൽപ്പിച്ചു, വജ്ഹഹു അവൻ്റെ മുഖത്തെ, ലില്ലാ അള്ളാഹുവിലേക്ക്. ഇങ്ങോട്ട് നോക്കി, ഇനി നോക്കട്ടാ. വഹുവ മുഹ്സിൻ, അവൻ മുഹ്സിനും ആണെന്നിരിക്കവേ അവൻ മുഹ്സിനാവുകയും ചെയ്തു.
മുഹ്സിൻ എന്നാൽ ഗുണവാൻ, ഗുണവാൻ. നാട്ടുകാരെ കൊണ്ട് നല്ല പറയിപ്പിച്ചു, അവൻ ഗുണവാൻ. ഉമ്മാനെ കൊണ്ട് നല്ല പറയിപ്പിച്ചു, പാപ്പാനെ കൊണ്ട് നല്ല പറയിപ്പിച്ചു, ഉസ്താമാരെ കൊണ്ട് നല്ല പറയിപ്പിച്ചു, നാട്ടുകാരെ കൊണ്ട് നല്ലത് പറയിപ്പിച്ചു. നന്മയുടെ കൂടെ നിൽക്കുക,
അതാണ് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം.
ചെയ്യുന്നതൊക്കെ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുക. പരമാവധി എന്ത് ചെയ്തു? നന്മ പറയിപ്പിച്ചു. എല്ലാരെ കൊണ്ടും നല്ല പറയിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇത് എപ്പോഴും ദോഷ എതിർക്കുകൾ ഉണ്ടാവും, അവരെ പരിഹരിക്കാൻ കഴിയും. എന്നാലും ആവറേജ് അവൻ എന്ത് ചെയ്തു? നല്ലത് ചെയ്തു.
നല്ലത് പറയിപ്പിച്ചാൽ പിന്നെ പേടിക്കണ്ട.
ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ. ഏറ്റവും ശക്തമായ പാശത്തെയാണ് അവൻ പിടിച്ചിട്ടുള്ളത്.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
അതായത് നീ എന്ത് ചെയ്യാ? നീ നിന്നെ ആർക്ക് ഏൽപ്പിക്കുക? അല്ലാഹ്. വമൻ യുസ്ലിം വജ്ഹഹു ലില്ലാ. അവൻ അവന്റെ മുഖത്തെ അവനെ തന്നെ ആരെ ഏൽപ്പിച്ചു? അല്ലാഹുവിനെ ഏൽപ്പിച്ചു. വഹുവ മുഹ്സിൻ, അവൻ മുഹ്സിനായി ഗുണവാനായി നിലകൊള്ളുകയും ചെയ്തു. എന്നാൽ ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, അവൻ ഏറ്റവും ശക്തമായ പാശത്തെയാണ് പിടിച്ചത്. അതായത് ഒരിക്കലും പിന്നെ അവന്റെ കയറ് പൊട്ടൂല.
ഒരിക്കലും പൊട്ടൂല. ഫഖദ് ഇസ്തംസക, അവൻ പിടിച്ചിട്ടുള്ളത് ബിൽ ഉർവത്തിൽ ഉസ്ഖ, ഏറ്റവും ശക്തമായ പാശത്തെയാണ്. ഒരിക്കലും പൊട്ടൂല, ഒരിക്കലും പൊട്ടൂല, ഒരിക്കലും പേടിക്കണ്ട, വീഴൂല. അപ്പൊ എന്ത് ചെയ്യണ്ടുള്ളൂ?
നീ നിന്നെ ആർക്ക് ഏൽപ്പിക്കണം?
അവനേൽപ്പിക്കണം. നീ ഗുണവാനാകണം, ബസ്.
മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക്. വേനൽക്കാലത്ത് ഞങ്ങൾക്ക് കർഷകർക്ക്, ഒരു കർഷകൻ ഞാൻ തന്നെയാണ്, കർഷകർക്ക് വേനൽക്കാലമായാൽ പുന്നപ്പുഴയിൽ നിന്ന് എന്ത് ചെയ്യും? സർക്കാരിൻ്റെ ഇറിഗേഷൻ വഴി വെള്ളമടിക്കും. വെള്ളമടിച്ചാൽ പാടത്തൊക്കെ എത്തും, തെങ്ങും ഒക്കെ കവുങ്ങൊക്കെ പാടത്തുണ്ട്, അതിനൊക്കെ വെള്ളം കിട്ടും. പക്ഷേ വെള്ളം അടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അതിനേൽപ്പിക്കപ്പെട്ട പമ്പ് ഹൗസിൽ ഏൽപ്പിക്കപ്പെട്ട ആൾ നേരത്തെ തന്നെ ഇൻഫർമേഷൻ ചെയ്യും. എന്താ ഇൻഫർമേഷൻ? നിങ്ങൾ കനാലൊക്കെ വൃത്തിയാക്കണം, അവനാൻ്റെ ഏരിയ കനാൽ അവനവൻ
വൃത്തിയാകണം.
ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് കനാൽ വൃത്തിയാക്കിയില്ലെങ്കിൽ വെള്ളം മറ്റൊഴുക്കും? അപ്പൊ വെള്ളം അവിടുന്ന് അടിച്ചാൽ പോരാ, വെള്ളം അവിടുന്ന് അടിച്ചാൽ പോരാ, നിന്റെ പാടത്തെത്താനുള്ള സൗകര്യത്തിന് നീ എന്ത് ചെയ്യണം? കനാൽ വൃത്തിയാക്കണം. അതാ ആ കനാൽ വൃത്തിയാക്കലാണ് വഹുവ മുഹ്സിൻ.
ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതായത് മറ്റൊരാളുടെ ശാപം കൊണ്ട് നിന്റെ റഹ്മത്ത് തടസ്സപ്പെടരുത്. നീ ആരെ ഏൽപ്പിക്കുക? അള്ളാഹിനെ ഏൽപ്പിക്കുക. പിന്നെ കനാലൊന്ന് വൃത്തിയാക്കുക. വഹുവ മുഹ്സിൻ, പാവാണ്. എല്ലാരും പറഞ്ഞു പാവാണ്, നീ പാവം തന്നെ. അള്ളാഹു നാലാൾ പറഞ്ഞാൽ അള്ളാഹു പറയും പാവാണ്. കാരണം ഈ ലോകത്ത് ഓരോരുത്തരും മറ്റുള്ളവരുടെ സാക്ഷികളായി അള്ളാഹു നിശ്ചയിച്ചതാണ്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. അപ്പൊ അവരെ കൊണ്ട് നല്ല പറയിപ്പിച്ചു. അപ്പ, ഉമ്മ, ഗുരുനാഥൻ, അയൽവാസി, ഇവരെ കൊണ്ടൊക്കെ നല്ല പറയിപ്പിച്ചു. പിന്നെ ദുഷ്ടലാക്കുള്ള ഒരാൾ നിന്നെ കൊണ്ട് മോശം പറഞ്ഞാൽ നീ പേടിക്കണ്ട. അവന്റെ ലക്ഷ്യം ദുഷ്ടലാക്കാണ്, അതിനെ പേടിക്കണ്ട. നീ എല്ലാവരും ശാപമൊക്കെ ഒഴിവാക്കി നിന്റെ മുഖം ആർക്ക് ഏൽപ്പിച്ചു?
ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖ. നീ ശക്തമായ പാശത്തെയാണ് പിടിച്ചിട്ടുള്ളത്. നീ എന്തിനു പേടിക്കണ്? നീ എന്തിനു പേടിക്കണ്? അതിനാണ് ഈ ക്ലാസ് കേൾക്കാൻ വരാൻ പറഞ്ഞത്.